നമസ്കാരം. അടിയന്തരാവസ്ഥയിൽ കോഴിക്കോട് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി രാജനൊപ്പം പോപ്പുലർ ഓട്ടോമൊബൈൽ ഉടമ കെ പി പോളിന്റെ മകനും അംബാസഡറായിരുന്ന കെ എം കണ്ണമ്പള്ളിയുടെ മകനും അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. ഒരു നാടക റിഹേഴ്സലിന്റെ ഇടയിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. പോളിന്റെ മകനെ ഉടനെ വിട്ടു. കണ്ണമ്പള്ളിയുടെ മകനെ കുറേ ദിവസങ്ങൾ കൂടി കഴിഞ്ഞാണ് വിട്ടത്. രാജനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നു. രാജൻ സംഭവം എന്ന പേരിൽ കുപ്രസിദ്ധി നേടിയ രാജന്റെ തിരോധാനത്തെക്കുറിച്ച് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന C Achutha Menon തെക്കുംഭാഗം മോഹൻ എഴുതിയ അച്യുതമേനോൻ മുഖംമൂടിയില്ലാതെ എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നു: രാജൻ നക്സലൈറ്റ് ആയിരുന്നുവോ ഇല്ലയോ എന്ന് പറയാൻ പ്രയാസമാണ്. രാജന്റെ അച്ഛൻ ഈച്ചര വാര്യർ പറയുന്നത് രാജൻ നക്സലൈറ്റ് ഒന്നും ആയിരുന്നില്ല എന്നാണ്. അയാൾക്ക് അല്പം കലാ ആഭിമുഖ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കോളേജിലെ ഒരു നാടകം അഭിനയിക്കുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്തത്. ലോക്കപ്പിലിട്ട് മർദ്ദിച്ചതിന്റെ ഫലമായി അയാൾ മരിച്ചതായിരിക്കണം. മർദ്ദിച്ച പോലീസുകാർ തന്നെ അത്രയും വിചാരിച്ചിരുന്നില്ല എന്ന് തോന്നുന്നു. ഏതായാലും മരിച്ചു എന്ന് കണ്ടപ്പോൾ അവർ ശരീരം തീവെച്ച് നശിപ്പിച്ചിരിക്കണം. അതുകൊണ്ടാണ് പിന്നീടുള്ള അന്വേഷണത്തിൽ ജഡം കണ്ടെടുക്കാനോ എവിടെ മറവു ചെയ്തെന്നോ അറിയാൻ കഴിയാതിരുന്നത്. രാജനെ അറസ്റ്റ് ചെയ്തത് എന്നാണെന്ന് കൃത്യം വിവരമില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് എന്ന് മാത്രം പറയാം. അറസ്റ്റ് ചെയ്ത വിവരം രാജന്റെ പിതാവ് ഈച്ചരവാര്യർ തന്നെയാണ് എന്നോട് പറഞ്ഞത്. ഈച്ചരവാര്യർ എന്റെ പരിചയക്കാരനും പാർട്ടി അനുഭാവിയുമായിരുന്നു. അതുകൊണ്ടാണ് എന്റെ അടുത്ത് വന്ന് പരാതി പറഞ്ഞത്. കൊളാടി ഗോവിന്ദൻകുട്ടി അച്യുതമേനോൻ സ്മരണികയിൽ എഴുതിയ ലേഖനത്തിൽ രാജൻ സംഭവത്തെക്കുറിച്ച് അച്യുതമേനോനെ വീണ്ടും ഉദ്ധരിക്കുന്നുണ്ട്. രാജനെ സംബന്ധിച്ച അന്വേഷണ വിവരം തരാൻ ഞാൻ അന്നത്തെ I G V N രാജനോട് ആവശ്യപ്പെട്ടു. രാജൻ എന്നൊരാൾ കസ്റ്റഡിയിൽ ഇല്ലെന്നായിരുന്നു ഐ ജിയുടെ റിപ്പോർട്ട്. ഒന്നുകൂടി തിരക്കാൻ ഞാൻ പറഞ്ഞു. അതിനും മറുപടി അതുതന്നെ. ഞാൻ പൊട്ടിത്തെറിച്ചു. കസ്റ്റഡിയിലെടുത്ത ഒരാളെ കാണാനില്ല എന്ന് പറയാൻ ഒരു പോലീസ് I G വേണോ? ആ ചോദ്യത്തിന് മുന്നിൽ ഐ ജിക്ക് ഉത്തരമുട്ടി. കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ നക്സൽ ഗ്രൂപ്പിൽപ്പെട്ട ആളാണ് രാജൻ എന്നും അയാൾ തടവ് ചാടി രക്ഷപ്പെട്ടു എന്നുമായിരുന്നു ഐ ജിയുടെ പിന്നീടുള്ള മറുപടി. ഇതൊരു പക്ഷേ ശരിയായിരിക്കാമെന്ന് ഞാനും കരുതി. അങ്ങനെ വിശ്വസിക്കാൻ തക്ക ഒരു കാരണവുമുണ്ടായിരുന്നു. I G മുഖ്യമന്ത്രിയോട് കള്ളം പറയുമെന്ന് കരുതാൻ വയ്യല്ലോ. I G Rajan ആഭ്യന്തരമന്ത്രിയായിരുന്ന കരുണാകരന് പ്രിയങ്കരനായിരുന്നില്ല. കരുണാകരൻ ഐ ജിയുടെ തലയ്ക്കുമീതെ ഡി ഐ ജി ജയറാം പടിക്കലുമായിട്ടായിരുന്നു ഇടപാടുകൾ നടത്തിയിരുന്നത്. അതാണ് ഞാൻ ഐ ജിയെ വിളിച്ച് സംസാരിക്കാൻ കാരണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ മുഖ്യമന്ത്രി പദം ഒഴിഞ്ഞ് തൃശൂർക്ക് പോകുന്നതിന് മുമ്പ് വരെ രാജൻ മരിച്ചതായി എനിക്ക് അറിവ് കിട്ടിയിരുന്നില്ല. ഈച്ചര വാര്യർക്ക് പോലും അറിയില്ലായിരുന്നു.
കരുണാകരന് ഇതിൽ എത്രത്തോളം കൈയുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടാ. പോലീസ് കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ഒരാൾ മരിച്ചാൽ സാധാരണഗതിയിൽ ആഭ്യന്തരമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുപോലെ മുഖ്യമന്ത്രിക്കും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട്. അത് ഞാൻ നിഷേധിച്ചിട്ടില്ല. അച്യുതമേനോൻ എഴുതി.